ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉങ്മ എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജിലുള്ളത്. ഉങ്മ എന്ന് പറയുന്നത് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന്, Mokokchung എന്ന് പറഞ്ഞൊരു സ്ഥലത്തൊക്കെ പോകുന്ന കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നലെ ഞാൻ ഇവിടെ കിടന്നുറങ്ങിയത് റോഡ് സൈഡിൽ തന്നെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അടുത്ത സ്ഥലം പിടിക്കാനുള്ള പരിപാടിയിലാണ്. രാവിലെ തന്നെ ഇങ്ങനെ വില്ലേജിലേക്ക് കൂടി ഒരു റൈഡ് ഇങ്ങനെ വെറുതെ പോവാട്ടോ. നല്ല വെയില്. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ, കുറേ വീടുകളുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോ ചെറിയൊരു വില്ലേജ് പോലെ തോന്നുമെങ്കിലും അത്യാവശ്യം വലിയൊരു വില്ലേജ് കേട്ടോ. കൊള്ളാം. ജിപ്സി കിങ്, ജിപ്സി ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. ജിപ്സി എല്ലായിടത്തും ഉണ്ടാവും. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഗ്രാമങ്ങള് എല്ലായിടത്തും ഏകദേശം സെയിം തന്നെ കേട്ടോ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. എല്ലായിടത്തും ഒരു പള്ളി ഉണ്ടാവും, കുറച്ച് വീടുകളുണ്ടാവും, അത്രയേ ഉള്ളൂ. റൈറ്റ് സൈഡിൽ നല്ലൊരു വ്യൂ ഉണ്ട്, പക്ഷെ അത് കാണാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അങ്ങനെ നമ്മളിതാ മെയിൻ റോഡിലേക്ക് കിടക്കുന്ന Mokokchung നാല് കിലോമീറ്റർ, തുളി, അംഗുരി, അങ്ങനെ പല പല സ്ഥലങ്ങളും കാണുന്നുണ്ട്. Mokokchung, തുളി, അംഗൂരി എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടാ പോകണ്ട. നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Mokokchung എത്തിട്ടോ. എന്തായാലും അതിലേ നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം.
ഈ കാണുന്നതാണ് മൊക്കോച്ചോങ്ങിൻ്റെ ആ ടൗണിൻ്റെ കാഴ്ചകൾ കേട്ടോ. കുറേ കുറേ വീടുകളിങ്ങനെ അട്ടി വെച്ച പോലെ കാണാൻ പറ്റും. ഇതിപ്പം നമുക്ക് എവിടെ നോർത്ത് ഈസ്റ്റിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും എല്ലായിടത്തും ഒരു സ്ട്രക്ചർ ഇങ്ങനെ തന്നെയാണ്. അവർ ഈ മലേൻ്റെ സൈഡിൽ തന്നെയാണ് വീടുണ്ടാക്കാറ്. അതുകൊണ്ട് കാണാൻ നല്ല രസമാണ് ഇങ്ങനെ ചെരുവിൽ ഇങ്ങനെ വീട് വെച്ചിട്ട്.
വില്ലേജിന്റെ അകത്തെല്ലാം കണക്കാട്ടാ, ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളും കൺസ്ട്രക്ഷനും അങ്ങനെ എല്ലാ പരിപാടിയുണ്ട്. അപ്പൊ ഇത് ഫുള്ള് ഗ്യാരേജിന്റെ ഏരിയ ആണ് കേട്ടോ. നമുക്കൊരു ബുഷെല്ലാം മാറ്റാനുണ്ടായിരുന്നു, പിന്നെ മാറ്റാം. മഹീന്ദ്രന്റെ സ്പെയറിന്റെ സാധനം കാണുന്നുണ്ട്. രാവിലെ തന്നെ തുണി ഉണക്കണ നമ്മൾ ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അലക്കാനും കുളിക്കാനുള്ള സ്ഥലം കിട്ടിയോണ്ട് കുറച്ച് തുണിയൊക്കെ അലക്കിട്ടാ. ഫുള്ള് ഉണക്കാനിട്ടിട്ടുള്ളത്. നല്ല വെയിൽ കിട്ടി, നല്ല കിടില സ്ഥലമല്ലേ. എന്തായാലും വെയിൽ കിട്ടിയ സമയത്ത് തുണിയെല്ലാം ഒന്ന് ഉണക്കാന്ന് വിചാരിച്ചു. ഇല്ല പിന്നെ അതങ്ങനെ കിടക്കും. അധിക സമയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലടിക്കാൻ തുടങ്ങും. നമ്പർ പ്ലേറ്റ് ഒന്നും കാണുന്നില്ല വണ്ടീൻ്റെ, ഫുള്ള് ചെളിയാ. വിഷയമില്ല, ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നാട്ടിലെത്തുന്നവരിങ്ങനെ ഓടത്ത്, കാരണം ഇത് കഴുകിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ റോഡില്ല, പിന്നെ എന്ത് ചെയ്യണ്ട്. സ്കൈയെല്ലാം നോക്കിയേ, കിട്ടുന്നതല്ലേ. നല്ല രസമാട്ടാ ഇവിടെ വില്ലേജസിലൊക്കെ ഇങ്ങനെ പോകാൻ ഭയങ്കര രസമാണ്, നല്ല രസമാണ്, ഭംഗിയുള്ള സ്ഥലങ്ങളെല്ലാം. അങ്ങനെ തുണിയെല്ലാം ഉണക്കി കഴിഞ്ഞ് മെല്ലെ പോവാട്ടാ. നല്ല വെയിലുണ്ട് ഇന്ന്, അടിപൊളി. തുണിയെല്ലാം ഉണങ്ങി സെറ്റാക്കി. ഇനിയിപ്പോ ഫുഡ് ഉണ്ടാക്കണം. ഇന്നലെ വൈകുന്നേരം ആക്കി അതിന്റെ ബാക്കി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി. ഇനിയിപ്പോ ഉച്ചയാകുമ്പോ എന്തെങ്കിലും ചോറ് വെക്കാം. ബോർഡ് കാണാം നമുക്ക്. അമ്പുരി തുളി ജാൻ ജഞ്ചി ജാഞ്ചി. ആടെയെല്ലാം കല്ല് വീണിട്ടുണ്ട് കേട്ടോ. രാത്രിയാ വീണാന്ന് തോന്നുന്നു. ലാൻഡ് സ്ലൈഡ് പിന്നെ ഇവിടെ എല്ലായിടത്തും ഉണ്ടാവും, വലിയ കാര്യമൊന്നുമില്ല. നല്ല റോഡാണ് കേട്ടോ, ഈ ഒരു ഭാഗം നല്ല റോഡാണ്, സമാധാനം. നമ്മൾ നേരെ പോകുന്നത് മോൻ എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് കേട്ടോ. മോൻ വില്ലേജ് ഭയങ്കര ഫേമസ് ആണ് നാഗാലാൻഡില്. അപ്പൊ മോൻ വില്ലേജിൽ പോയി അവിടുന്ന് നേരെ നോക്കട്ടെ, അത്രേ ഉള്ളൂ. ഏകദേശം ബോർഡർ എത്താനായി, നമ്മൾ മുകളിലെത്താനായി, അരുണാചൽ ബോർഡർ എത്താനായി. അപ്പൊ മോൻ വില്ലേജ് ഒക്കെ കണ്ടതിന് ശേഷം എനിക്ക് തിരിച്ച് ആസാമിലേക്ക് വരണം. ആസാമിൽ വന്ന് നമ്മളെ കസിരംഗ നാഷണൽ പാർക്ക്, അതുപോലെ നമ്മുടെ മാജുലി ഐലൻഡ്, ഇത് രണ്ടും ഉണ്ട് കേട്ടോ ഈ സൈഡിൽ കാണാൻ ആസാമില്. അപ്പൊ അത് രണ്ടും കണ്ടിട്ട് നേരെ അരുണാചൽ കയറും കേട്ടോ. അരുണാചൽ കയറിയിട്ട് നമുക്ക് റൈറ്റ് സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് തവാങ് പോവാ. തവാങ്ങിന്ന് നമ്മളെ ഈ ട്രിപ്പ് നിർത്തിയതായി ഞാൻ പ്രഖ്യാപിച്ച് നേരെ നാട്ടിലേക്ക് പോകും. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ.
തങ്ങളുണ്ട് നാട്ടിൽ പോയിട്ട് ഇനി ഇങ്ങനെ കുത്തലായിരിക്കും, എന്ത് ചെയ്യും എന്ത് ചെയ്യും. ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്ക് വളരെ ഡെവലപ്ഡ് ആട്ടാ. റോഡ് കിട്ടല ഒരു രക്ഷയില്ലാത്ത റോഡും നല്ല ബിൽഡിങ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാട്ടാ. ചില ഏരിയയിലേക്ക് നമുക്ക് നോക്കാനേ പറ്റില്ല, ഭയങ്കര തീരെ ഡെവലപ്മെന്റ് ഇല്ലാത്ത ഏരിയ ആണ്. ഈ ഒരു ഏരിയ അടിപൊളിയാട്ടോ. നല്ല നല്ല കിടുക്കാച്ചി റോഡുകൾ, നമ്മുടെ നാട്ടിലെ പോലെ മെക്കാട റോഡ് കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്, സൂപ്പറാണ്. റോഡുകളൊക്കെ കണ്ടോ അടിപൊളിയാണ്. പിന്നെ വീടുകളായാലും വലിയ മോശം പറയാനൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളി വീടുകളൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ അടുത്ത ഗ്രാമത്തിലേക്ക് എത്താൻ വേണ്ടി പോകുന്ന കേട്ടോ. ചുച്ചുലിമങ് എന്തോ ആടട്ടോ, ഇതൊക്കെ വായിക്കണമെങ്കിൽ വലിയ പണിയാണ്. ചുച്ചു ഈ ചുച്ചിംലങ് ചുച്ചിംലങ് എന്ന് പറഞ്ഞൊരു ടൗണിലേക്ക് നമ്മളെത്തുന്നു. കിടിലം നല്ല നല്ല സീനറി കേട്ടോ, സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. എന്തായാലും മുന്നോട്ട് നീങ്ങാട്ടാ. നല്ല നല്ല രസമുള്ള റൂട്ടാണ്, നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് പോകാൻ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്കിടയ്ക്ക് തണുപ്പ് വരും, മാറി മാറിയാണ് ഓരോ മലയിലും ഓരോരോ ക്ലൈമറ്റാണ്. എന്തായാലും മുന്നോട്ട് നീങ്ങാം. നമ്മളിപ്പോൾ നേരെ മോൻ വില്ലേജിലൊക്കെ വന്ന് മോൻ വില്ലേജിൽ പോയിട്ട് അവിടുന്ന് ബാക്കി നോക്കാട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊരു അരുണാചൽ ബോർഡറിലേക്ക് എത്തും. പിന്നെ ഞാൻ അരുണാചൽ കയറുന്നതിന് മുമ്പ് ആസാമിൽ കുറച്ച് രണ്ട് മൂന്ന് സ്പോട്ടും കൂടി ഉണ്ട് തീർക്കാൻ. അതും കൂടെ തീർത്തിട്ട് നമ്മളെന്തായാലും അരുണാചൽ കയറും കേട്ടോ. അരുണാചലാണ് നമ്മളെ അവസാനത്തെ സംസ്ഥാനം എന്ന് പറയുന്നത്. പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ച കേട്ടോ. ഓ എന്ത് രസമാണ് ഇവിടുത്തെ മലകളൊക്കെ കാണാൻ. എല്ലാ മലേൻ്റെ മുകളിലും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇതാണ് മെയിൻ റോഡ്. ഇവിടെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു മരമൊക്കെ കൊണ്ടുവന്ന വണ്ടിയൊക്കെ നിർത്തുന്ന സ്ഥലമാണ്. നല്ല ഭംഗിയുള്ളൊരു റൂട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് പോവാന്, കാരണം കാഴ്ചകൾ അടിപൊളിയാണ്. നല്ല വെയിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് നല്ല കാട് കിട്ടും. ഇതേപോലെ കാട്ടിൽ കൂടെ തന്നെയാണ് യാത്ര. നല്ല നല്ല യാത്ര, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ നെറ്റ്വർക്ക് ഇല്ല, എനിക്ക് പണിയെടുക്കണേ കുറച്ച് എട്ടിൻ്റെ പണിയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങോട്ടാ പോകാനില്ലേ. ആ മലേൻ്റെ എല്ലാം മുകളിലും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ മലയിലും വീടുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ മുകളിൽ വരെ നമുക്ക് ടവറും വീടുകളൊക്കെ കാണാൻ പറ്റും. ഓ അങ്ങനെ നമ്മളെ നല്ല റോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഫുള്ളിന് റോഡ് പണിയാണ്. ചക്ക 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 റോഡൊക്കെ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ട് വർഷം കഴിഞ്ഞാൽ റോഡെല്ലാം കിടി കിടലാനായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് മുമ്പിലേക്കുള്ള കാഴ്ചകളൊക്കെ ഓ എന്ത് രസാണോ. നല്ല സ്കൈയും കിടിലം പോലത്തെ റോഡ് വിട്, റോഡ് നമുക്ക് ഇഷ്ടമല്ല. സ്കൈയും മലകളൊക്കെ കാണാൻ അടിപൊളി കേട്ടോ, ഒന്നും പറയണ്ട.
ഞാൻ ഏതോ ഒരു വില്ലേജിൽ സൈഡാക്കി കേട്ടോ. നമ്മൾ പിന്നെ പണിയെടുക്കാൻ സമയമുണ്ട് അവിടെ സൈഡാക്കിയാണ്. വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇതാ ഉപ്മാവെല്ലാം ഉണ്ടാക്കി. ഉപ്മാവും ജസ്റ്റ് അച്ചാറുണ്ട്, പിന്നെ അച്ചാർ കൂട്ടാൻ മടിച്ചോണ്ട് ജസ്റ്റ് ഉള്ളിയെല്ലാം അരിഞ്ഞിട്ടോ. അപ്പൊ ഇന്ന് ഉപ്പുമാവിൽ ഒതുക്കാന്ന് വിചാരിച്ചു. കാരണം എല്ലാ ദിവസവും നമ്മളെ നാട്ടിലെ അരിയൊന്നും കിട്ടൂല, ഇവിടെ കിട്ടുന്ന പച്ചരിയാണ്. അപ്പൊ പച്ചരി എല്ലാ ദിവസവും അരി ഒന്നും വെച്ചിട്ടാ. ഇടക്ക് റവ, ഇടക്ക് വെറുതെ മറ്റേ ചെറുപയർ കാര്യങ്ങളൊക്കെ പുഴുങ്ങി തിന്നും, അതൊക്കെ നല്ല. അപ്പം അങ്ങനെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കും. നല്ല ചൂടാണ്. ചില ഹില്ലിൽ നല്ല തണുപ്പ്, ചില ഹില്ലിൽ ചെറിയ മഴയുണ്ട്. ഇവിടുത്തെ കൊടുക്കുന്ന ചൂട്. നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നം. അതുകൊണ്ട് പിന്നെ നെറ്റില്ലാത്ത ചവിട്ടി വേറെ രക്ഷയില്ല. നമുക്ക് വർക്ക് എന്തായാലും നമുക്ക് മുടക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ഇവിടെ ചവിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഇവിടെ നിന്ന് പണിയെടുക്കും കേട്ടോ. വൈകുന്നേരം ബാക്കിയുള്ള മൂവ് ചെയ്യണം. എനിക്കൊന്ന് രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങ് പോകാനുണ്ട് നമുക്ക്. അങ്ങനെ മോൻ വില്ലേജിലേക്കുള്ള യാത്ര കേട്ടോ. നമുക്ക് ടോട്ടൽ നൂറ്റി ഏഴ് കിലോമീറ്റർ പോകാനുള്ളേ. നല്ല ചൂട്. ഇനി അങ്ങോട്ട് കുറച്ച് നല്ല തണുപ്പിലെ വല്ല സ്ഥലം കിട്ടുമെന്ന് നോക്കട്ടെ. റേഞ്ചില്ല, അതാ ഒന്നാമത്തെ പ്രശ്നം. നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ്. നല്ല റോഡാ കേട്ടോ, നല്ല റോഡും കാര്യങ്ങളാണ്. എന്തായാലും പോയി നോക്കാം. ഒരു മൂന്ന് മണിക്കൂർ ഓട്ടം കാണിക്കുന്നത്. കിടില റോഡാ കേട്ടോ, കിടുക്കാച്ചി റോഡും കാര്യങ്ങളാണ്. ഇവിടുത്തെ റോഡിന്റെ എല്ലാം പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള റോഡായിരിക്കും കേട്ടോ. എന്നാ പിന്നെ നമുക്ക് നോർത്ത് ഈസ്റ്റ് എല്ലാം സിമ്പിളായിട്ട് കവർ ചെയ്യാൻ പറ്റും. നല്ല വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാല് സുഖമായിട്ട് കവർ ചെയ്യാം. പക്ഷേ ഇപ്പുള്ള അവസ്ഥയെല്ലാം അനുഭവിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ വരണം കേട്ടോ. എനിക്കൊന്നൊരു രണ്ട് കൊല്ലം കൊണ്ട് റോഡെല്ലാം മാറും, ഇതെല്ലാം മാറും. നല്ല കാറ്റ്, ഓഹോ സുഖം സുഖം. ചൂട് എന്നെല്ലാം പറഞ്ഞാൽ അമ്മാതിരി ചൂടാട്ടോ. ഇനി നാട്ടിലേക്ക് തിരിച്ചു വരുമ്പില്ല അവസ്ഥ. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് കുറച്ചും കൂടെ ഒന്ന് വണ്ടി ഓടിക്കാം കേട്ടോ. നല്ല ചൂടായിരുന്നു, ഇങ്ങോട്ട് വലിയ ചൂടൊന്നുമില്ല. നമ്മൾ ആൾട്ടിറ്റ്യൂഡ് കയറി കയറി മുകളിലേക്കാ പോകുന്നത്, അതുകൊണ്ട് ചൂട് കുറവുണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് തമ്ലോ എന്ന് പറഞ്ഞൊരു വില്ലേജിലെത്തി കേട്ടോ. നല്ല കിടിലം പോലത്തെ സ്കൈ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കിടിലം പോലത്തെ വ്യൂ കേട്ടോ, ഒന്നും പറയാനില്ല. വൈകുന്നേരമായി. അപ്പൊ തമ്ലോ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചേ ഉള്ളൂ പിന്നെ മോൻ വില്ലേജിലേക്ക് അങ്ങോട്ടാ പോകുന്ന കേട്ടോ.
ഇവിടുത്തെ ആളെ കയ്യിൽ കണ്ടോ തോക്ക് കണ്ടോ, എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാവും കേട്ടോ. എല്ലാ സ്ഥലത്തും ബോർഡ് ഉണ്ടാവും ഹണ്ടിങ് പാടില്ല മറ്റേ മറ്റേന്നെല്ലാം. പക്ഷേ ഇവരെല്ലാരും ഹണ്ടിങ്ങിന് പോകും കേട്ടോ. എല്ലാരും കാട്ടിൽ പോയി വെടിവെക്കുന്ന ടീമാണ്. ഇന്ന് തന്നെ ഞാനൊരു അഞ്ചെട്ടാളെ കണ്ടിട്ടുണ്ടോ തോക്കും കൊണ്ട് നടക്കുന്നത്. എല്ലാവരുടെ തോക്കുണ്ട്. പിന്നെ എല്ലാരും പോകും. ഇവിടെ കാടല്ലേ, ആരും ചോദിക്കാനൊന്നുമില്ല. നമ്മളെ നാട്ടിലെ പോലെ ഒന്നല്ല, ഫോറസ്റ്റ് മറ്റേ ആൾക്കാർ ആരും ഇല്ല ചോദിക്കാനും പറയാനൊന്നും. ആർക്ക് എന്തിനാ വേണം വെടിവെക്കാന്നില്ലേ ഒരു സെറ്റപ്പാണ് ഇവിടെ. കാടാണ്. സൺസെറ്റ് ആകാനായിട്ടോ, നല്ല സൂര്യന്റെ കളറെല്ലാം മാറി തുടങ്ങി, നല്ല രസമുണ്ട്. പോകുന്ന വഴിയിൽ ഇതുപോലെ ഇഷ്ടംപോലെ വെള്ളം കിട്ടും കേട്ടോ. ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം നമ്മളെ മലയിൽ നല്ല അത്യാവശ്യം നല്ല വെള്ളം വരുന്നുണ്ട്. ഇതാണെങ്കിൽ നല്ല ബിസ്ലേരി വാട്ടം പോലത്തെ വെള്ളം, നല്ല ക്ലിയർ വെള്ളമാണ്. കുടിക്കാനും കുക്ക് ചെയ്യാനും എല്ലാം ഞാൻ ഇതെല്ലാം തന്നെയാണ് ഉപയോഗിക്കല് കേട്ടോ. കുളിക്കാനും അതുപോലെ നല്ല തണുത്ത വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി കുളിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. നോർത്ത് ഈസ്റ്റിൽ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ പോവാണെങ്കിൽ നമുക്ക് ധാബയെ മാത്രം ഉണ്ടല്ലോ, പോകുന്ന വഴിയിൽ ധാബകളുണ്ടാവും. ധാബകൾ നല്ല കുളിക്കേണ്ടി വരും. അതങ്ങനെയാണ്. ഇതാകുമ്പോൾ നല്ല തണുത്ത ശുദ്ധമായ മലയിലെ വെള്ളം കിട്ടും കേട്ടോ. അപ്പൊ ഇന്നത്തെ കുളിയും കഴിഞ്ഞ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാം. അപ്പൊ എന്തായാലും ഇന്ന് തുണിയെല്ലാം മാറ്റിയിട്ട് മുമ്പോട്ട് നീങ്ങട്ടെ കേട്ടോ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഏതോ ഒരു നല്ലൊരു ലൊക്കേഷൻ എത്തി. നല്ല രസമുണ്ട് കാണാൻ. അവിടെ ജസ്റ്റ് ഒന്ന് സൈഡൊക്കെയാണ്, കാട് തന്നെയാണ്. ഒരു ഇത് ഫുള്ള് ഹെയർ പിൻ കേട്ടോ. നമ്മൾ കുറേ മണിക്കൂറുകളായിട്ട് ഹെയർ പിൻ ഇറങ്ങിക്കൊണ്ട് ഇരിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഹെയർ പിൻ റോഡ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇറങ്ങി പോകേണ്ട അങ്ങോട്ടാണ്. എന്നിട്ട് ലാസ്റ്റ് ഒരു തമിഴ്നാട് ടച്ചെല്ലാം എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എനിക്കൊരു ഒരു തമിഴ്നാട്ടിലെല്ലാം പോയിട്ട് കാണുന്നൊരു ഫീല് പോലെ ഉണ്ട്. അതുപോലൊരു സ്ഥലം, ഫുള്ള് മലകളും വേറൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ മറ്റേ തെങ്കാശി ഭാഗത്തേക്കെല്ലാം പോയി കഴിഞ്ഞാൽ ഇതുപോലെ കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. സൺസെറ്റൊക്കെ കാണാൻ വിചാരിച്ച സൺസെറ്റൊന്നും കാണുന്നില്ല. ഇത് ഈ റോഡ് നമുക്കിനി ഇങ്ങനെ ഇറങ്ങി പോകണം. എൻ്റെ സ്റ്റിയറിംഗ് ആണെങ്കിൽ ഓയിലൊക്കെ പോയി, പവർ സ്റ്റിയറിംഗ് ഇല്ലല്ലോ, ഫുള്ള് ടൈറ്റായി ഓടിക്കാൻ നല്ല പണിയാട്ടോ വണ്ടി. ആൾക്കാരെല്ലാം ഫുള്ള് എനിക്കൊന്ന് രാത്രി ബിയറടിക്കാനും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങ് വരുന്നൊക്കെ. ഇവിടെ നല്ല അത്യാവശ്യം നല്ല എല്ലാവരും വെള്ളമടിക്കും കേട്ടോ. നമ്മളെ നാട്ടിലും കുറവൊന്നുമില്ല, ഞാനും കുറവൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം, ഇവിടെ ഭയങ്കരമായിട്ട് അടി കൂടുതലാണ്. ഇവർ അന്നന്നേക്കുള്ള ജീവിതം മാത്രമല്ല കേട്ടോ, അന്നന്ന് ഫുൾ അടിച്ച് തീർക്കും, അതാണ് അവരുടെ പരിപാടി. എന്തായാലും നമ്മൾ വണ്ടി കഴുകിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ പോട്ടെ.
കുറച്ച് പണിയുണ്ട്, അപ്പോൾ പണിയെല്ലാം തീർത്തിട്ട് പയ്യെ നീങ്ങാൻ വെച്ചിട്ടാ. രാത്രിയായാലും കുഴപ്പമില്ല, നല്ല റോഡാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നീങ്ങാം. ഈ കാട്ടിലെ കൂടെ തന്നെ നമുക്ക് പോകേണ്ടത്. ഇനി രണ്ട് മണിക്കൂർ പോകാനുണ്ട്. രണ്ട് മണിക്കൂറൊന്നും ഞാൻ ഓടുന്നില്ല, അതിന് മുന്നേ എവിടെയെങ്കിലും സൈഡാക്കാൻ വെച്ചിട്ടാ. ടോട്ടൽ എഴുപത്തി രണ്ട് കിലോമീറ്ററാണ് മോൻ വില്ലേജിലേക്കുള്ളത്. മോൻ എന്ന് പറയുന്നത് കുറച്ച് ഒരു വലിയ ടൗണാണ്. പിന്നെ വില്ലേജ് അത് കഴിഞ്ഞ് കുറച്ചും കൂടെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ശരിക്കും മോൻ വില്ലേജ് ഭയങ്കര ഫേമസ് ആയത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാരെ ടാറ്റൂ സ്റ്റൈലാണ്. നമുക്കത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം എല്ലാവരും ഒന്നും വീഡിയോയും ഫോട്ടോയൊന്നും എടുക്കാൻ സമ്മതിക്കൂല. കാണാൻ പറ്റിയെങ്കിൽ കാണാം, അത്ര തന്നെ. അവർ ഈ ഫേസിലും പിന്നെ അതുപോലെ ബോഡിയിലൊക്കെ അടിക്കുന്ന ടാറ്റു ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മോൻ വില്ലേജ് ഭയങ്കര ഫേമസ് ആയത്. ഇതേപോലെ എനിക്കൊന്ന് തായ്ലൻഡിലും ഉണ്ട് ഇതേപോലത്തെ ഒരു ടീം. അപ്പോൾ ഇവ രണ്ട് സെയിമാണ്, തായ്ലൻഡിലുള്ളതും ഈ ഒരു സെയിം ഒരു ട്രൈബ്സിൻ്റെ ഒരു ഇതാണ്. അവർ മുഖത്തൊക്കെ ടാറ്റു എടുക്കും കേട്ടോ, അങ്ങനത്തെ ഒരു ആൾക്കാരാണ്. പോയി നോക്കാം, കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും വില്ലേജ് കാണാം. വില്ലേജിൽ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാക്സിമം പോയി നോക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ പണിയെല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആറ് മണിയായിട്ടോ. ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുട്ടായി, പുരാക്കൂരി ഇരുട്ടാണ്. ഞാനെന്തായാലും അധികം ഓടുന്നില്ല. രണ്ട് മണിക്കൂർ നമുക്ക് ടോട്ടൽ ഓടാനുണ്ട്. രണ്ട് മണിക്കൂറൊന്നും ഓടിയാൽ ശരിയാവില്ല, കാരണം കാഴ്ചകളൊന്നും കാണാണ്ട് വെറുതെ ഓടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് താഴെ കുറച്ച് വീടുകളെല്ലാം കാണുന്നുണ്ട്. ഞാൻ അവിടെ ചവിട്ടിയിട്ട് എന്നാടെ സ്റ്റേ അടിക്കാനുള്ള പരിപാടി കേട്ടാ. നല്ല ചൂടുണ്ട്. ചൂടുണ്ട് വെച്ചാല് ആ യെസ്, പവർ സ്റ്റിയറിംഗ് ഇല്ലാണ്ട് ഇങ്ങനെ ഒടിക്കണമെങ്കിൽ ഒരു പണി തന്നെയാണ് കേട്ടോ. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസത്തെ കാഴ്ചകൾ കേട്ടാ. ബാക്കി നമുക്ക് നാളെ മോൺ വില്ലേജും മോൺ വില്ലേജിലെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you for watching. Bye, good night.